ഇന്നത്തെ ഉത്തരങ്ങൾ ആരംഭിക്കുന്ന അക്ഷരം ച. ഒരു കാര്യം കൂടുതൽ സമയത്തേക്ക് ആലോചിക്കുന്നത്.
ചിന്ത.
ചിന്തിക്കുക.
ചിന്ത. നാം വളരുന്നതിന് മുമ്പുള്ള കാലം.
ജന്മം. ചെറുത്, ചെറിയ കുട്ടിയാ.
ചെറുപ്രായം.
ചെറുപ്പം.
ആ ചെറുപ്പം എന്ത് പറഞ്ഞാലും.
ചെറുപ്പം.
വർണ്ണങ്ങൾ ഉപയോഗിച്ചുള്ള കാഴ്ച.
ഏ?
വർണ്ണങ്ങൾ ഉപയോഗിച്ചുള്ള കാഴ്ച.
ചിത്രം ചിത്രം ചിത്രം.
ചിത്രം. ഒരു വാദ്യോപകരണം.
ഉം, മറ്റേ പിയാനോ അങ്ങനെ സാധനങ്ങളല്ലേ പറയണേ? ചവണ.
ചെണ്ട ചെണ്ട.
അരി പാകം ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഭക്ഷണം.
ഞാൻ ഉദ്ദേശിച്ച പദം
ചോറ്.
ചോറ്.
ആർക്കറിയാം?
വല വിരിച്ച് കീടങ്ങളെ ഭക്ഷിക്കുന്ന ജീവി.
അയ്യോ അയ്യോ, അതിന്റെ പേരെന്താണ്?
ചെമ്മീൻ ചെമ്മീൻ അല്ലല്ല, മറ്റേത് എട്ടുകാലി എട്ടുകാലി.
എനിക്ക് മനസ്സിലായി.
ച ച.
എട്ട് ചലന്തി. അമ്മേ.
വായിൽ നിന്ന് വരുന്ന സന്തോഷമുണ്ടാക്കുന്ന ചലനം. വായ്.
ചിരി.
യെസ്.
ഓ
ഏറ്റവും വലിയ ഫലം.
ചക്ക.
വസ്തുക്കൾ വാങ്ങാൻ പോകുന്ന സ്ഥലം.
ചന്ത.
ചന്ത.
വെയിലിൽ നമുക്ക് തോന്നുന്ന അനുഭവം.
ചൂട്.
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 രക്തത്തിൻ്റെ നിറം എന്താണ്?
ചുവപ്പ്.
ചോപ്പ്.
ആഴ്ചയിലൊരു ദിവസം.
ചൊവ്വ.
ചൊവ്വ.
രാവിലെ കുടിക്കുന്ന ചൂടുള്ള പാനീയം.
ചായ. ചായ.
ചായ.
ബൈ.